പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu punnalkkadu ward മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം അലവി സാഹിബ് അനുസ്മരണവും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡനിലൊരു മൊമെൻറ്റോ ആദര ചടങ്ങും നടന്നു. ഇതിൽ പ്രത്യേക അതിഥികളായിട്ട് ഉസ്മാൻ താമരത്തും അതുപോലെ തന്നെ സിദ്ദീഖ് അലി രാങ്ങാട്ടൂരും. അപ്പോൾ ആ ഒരു വീഡിയോ ചടങ്ങ് അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ലീഗിൻ്റെ നേതാക്കന്മാരുണ്ട്, വൈറ്റ് ഗാർഡിൻ്റെ നേതാക്കന്മാരുണ്ട്, യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരുണ്ട്. എന്നാലും നമുക്ക് ആ വീഡിയോ ചടങ്ങൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ആ ആദര ചടങ്ങും വൈറ്റ് ഗാർഡിനുള്ളത്.
പൊതുപ്രവർത്തകനാണ് വിട പറഞ്ഞ അലവി ഉസ്താദ്. ഞാനിപ്പോഴും എൻ്റെ കൗതുകം ഈ സദസ്സുമായിട്ട് പങ്കുവെക്കുകയാണ്. പൗരോഹിത്യത്തിന്റെ ഉടയാടകളില്ലാതെ എങ്ങനെയാണ് അലവി സാഹിബ് അലവി ഉസ്താദായി മാറിയതെന്ന് ഇപ്പോഴും എനിക്ക് ബോധ്യം വന്നിട്ടില്ല. എത്ര സ്നേഹത്തോടു കൂടിയാണ് ജനങ്ങൾ അദ്ദേഹത്തെ അലവി ഉസ്താദ് എന്ന് വിളിക്കാറുള്ളത്. എത്രയോ പരിപാടികൾക്ക് ഈ karuvarakundu പരിസര പ്രദേശങ്ങളിലെല്ലാം വരുന്ന സന്ദർഭങ്ങളിലെല്ലാം വളരെ മാതൃകാപരമായി നോക്കിക്കണ്ടിട്ടുള്ള ഒരു നേതാവായിരുന്നു അലി സാഹിബ്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സാത്വികമായിട്ടുള്ള ഭാവമായിരുന്നു. വിനയാന്വിതനായി സൗമ്യദീപ്തമായിട്ടുള്ള മുഖവുമായി ജനങ്ങൾക്കിടയിൽ അവരുടെ സുഖദുഃഖങ്ങൾ പങ്കുവെച്ച് ജീവിച്ച നമുക്കെല്ലാവർക്കും അനുധാവനം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അലവി സാഹിബ്. രാഷ്ട്രീയമെന്നാൽ മലീമസമാണ് ആ രംഗം, ജീർണമാണ്, അഴിമതിയാണ്, ആക്ഷേപങ്ങൾ കൊണ്ട് ആളുകൾ അധിക്ഷേപിക്കുന്ന ഒരു രംഗമാണ് രാഷ്ട്രീയം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പുതുതലമുറയിൽപ്പെട്ട ആളുകളെ പാർട്ടികളുടെ പ്രവർത്തന രംഗത്തേക്ക് ആകർഷിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പുതുതലമുറ രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ച് വെച്ചു പുലർത്തുന്ന കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാക്കിയെടുത്തതാണ്. പുതുതലമുറയെ അധിക്ഷേപിച്ചതുകൊണ്ടായി ലോകപ്രശസ്തരായിട്ടുള്ള
തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, സ്വപ്ന സുരേഷ് സ്വർണം കൊണ്ട് കൊടുത്തിരുന്നല്ലോ, അത് കൈപ്പറ്റിയുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. ഇന്ത്യ തന്നെ ഖുർആൻ ഉപയോഗിച്ച്, അതാണ് തൂക്കി നോക്കുമ്പോൾ ചില ഖുർആൻ പല പല തൂക്കാണ്. നമ്മളൊക്കെ അന്ന് കുറ്റിപ്പുറത്ത് പ്രസംഗിച്ച് ചോദിച്ചു, എന്താ ഈ മുസാഹിബ് മുപ്പത് ജ്യൂസ് രണ്ട് തൂക്കം? അപ്പൊ ഏതൊരു സഖാവ് പറഞ്ഞു, അത് ജലീൽ കൊടുത്ത മുസാഹിബിന് ചിലപ്പോ അൽ അൽബക്കർ ഉണ്ടാവില്ല, എനിക്കെന്താ ചെയ്തത്? അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ വലിയ ഗൗരവത്തിൽ കാണേണ്ടുന്ന വിഷയമാണ്. അതൊക്കെ കടത്തുമ്പോൾ മുസാഹിഫിനെ ദുരുപയോഗം ചെയ്യാൻ പറ്റുമോ എന്ന് ജലീൽ ചോദിച്ചോ? അതിനെപ്പറ്റി എന്താ ഫത്വ എന്ന് ഏതെങ്കിലും ഉസ്താദ്മാരോട് ചോദിച്ചോ? ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഫേസ്ബുക്കിൽ ഇതുപോലെ ഒരു കാര്യം ഇട്ടിരുന്നു. ഇതൊക്കെ പുസ്തകന്മാർ പഠിപ്പിച്ചതാ. ഞാൻ ചോദിക്കട്ടെ, ഈ കെ ടി ജലീൽ തന്നെ നിയമസഭയിൽ കസാല മറിച്ചിട്ട് ഏത് സദർ ഉസ്താദാടോ എന്നെ പഠിപ്പിച്ചത് കസാല മറിച്ചിടാൻ? അങ്ങനെ ഉണ്ടോ? എന്നിട്ടിങ്ങനെ ജനങ്ങളെ വൈക്ക കാണുന്നവരൊക്കെ സ്വർഗത്തേക്ക് തെളിച്ച് കൊണ്ടോണ ഡ്യൂട്ടി. ഇജ് ആരാ അവിടെ? ഇജ് സ്വർഗം കാക്കണ റിദ്വാൻ അലൈഹി ഇസ്ലാമിന്റെ ആരെങ്കിലും ഈ K T Jaleel? K T ജലീലിന്റെ duty എന്താണ്? നിന്റെ പാർട്ടിയെ കുറിച്ച് പറയാ. ഇപ്പൊ എന്താ സംഭവം എന്നറിയാം? അൻവറിനെ പറ്റി ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. എന്താണ്? കയ്യും വെട്ടും കാലും വെട്ടും ചാലിയാർ പുഴയിൽ ഒഴുക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതെന്തിനാ? കയ്യും കാലും വെട്ടി നുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കും ഞങ്ങൾ. അപ്പോ പേടി, മനുഷ്യൻ ജീവനെ പേടി എല്ലാവർക്കും ഉണ്ടാവും. ഞങ്ങളെ ഭാഗത്തും പുഴയുണ്ട്. ജലീലും ഞാനൊക്കെ അയൽവാസികളാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞാ പിന്നെ അതങ്ങ് നടത്തിയിരിക്കും. നമ്മളിങ്ങനെ ആൾക്കാരോടൊക്കെ പറയില്ല, അന്നേ കാണിച്ചു തരാന്നൊക്കെ. ഇപ്പൊ പി കെ ബഷീർ പറയും, സീതിയാജി പറഞ്ഞു, സീതിയാജി പറഞ്ഞു എൻ്റെ ഔത്തിറച്ചി കലക്കുന്നൊക്കെ സീതിയാജി പ്രസംഗിക്കും. ഒരു ഇറച്ചി കലക്കൂല. അതൊക്കെ ഉള്ള ഒരു ശൈലിയായിരുന്നു. സി പി എം അങ്ങനെയല്ല. ടി പി ചന്ദ്രശേഖരനെ കൊല്ലുന്നതിന് മുമ്പേ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, പാർട്ടി കോൺഗ്രസ് കഴിയട്ടെ. കേൾക്കണം നിങ്ങള്, പാർട്ടി കോൺഗ്രസ് കഴിയട്ടെ, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, വാള് കൊണ്ടൊരു പരിപാടി, ബോംബ് കൊണ്ടൊരു പരിപാടി, അപ്പരിപാടി എടുക്കും ഞങ്ങൾ, അപ്പോൾ പോയി ഒളിക്കല്ലേ. പറഞ്ഞ മാതിരി ചെയ്തു. വെള്ള പുതപ്പിക്കുന്ന് പറഞ്ഞു, പുതച്ചു. കൃപേഷ് ശരത്ലാലിനെ കുറിച്ച് ഇപ്പൊ അടുത്ത് വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, നിങ്ങൾ കേട്ടതല്ലേ? ഓർമ്മയില്ലേ ശരത്ലാലിനെ, ഓർമ്മയില്ലേ കൃപേഷിനെ, ഓർമ്മയില്ലേ ഷുഐബിനെ, വല്ലാണ്ടങ്ങ് കളിച്ചപ്പോ ചത്തുമലർന്നത് ഓർമ്മയില്ലേ? പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ ഏതു പൊന്നു മോനായാലും വീട്ടിൽ കയറി കൊത്തിക്കീറും. പ്രസ്ഥാനത്തെ തൊട്ടെന്നാൽ ചാവാൻ ഞങ്ങൾ തയ്യാറാകും, ചാവാൻ ഞങ്ങൾ തയ്യാറായാൽ കൊല്ലാൻ ഞങ്ങൾ മടിക്കില്ല. അത് നടത്തുന്ന പാർട്ടിയാണ്. പക്ഷെ അൻവർ, അൻവറിനൊക്കെ ഓസ്കാർ പുരസ്കാരം കൊടുക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുതലാളിനെ പറ്റിയിട്ട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നത് അച്യുതാനന്ദനായിരുന്നു. ആ അച്യുതാനന്ദന് ശേഷം ഇത്ര പച്ചക്ക് കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞു എന്നുള്ളത്. കാരണം ആ പരിപാടിയിലൊക്കെ വന്നത് ആരാ? ഇപ്പൊ ഇന്നലെ മഞ്ചേരിയിൽ വന്നത് നിങ്ങളെ നിങ്ങളെ മക്ക എന്നറിയപ്പെടുന്ന കൂത്തുപറമ്പെന്നാണ്.
നോക്കണം, ഇന്നത്തെ ചാനലിൽ ഇങ്ങനെ ആ ചെറുക്കൻ പറയണ്ടേ, ഞാൻ ഡിവൈഎഫ്ഐയുടെ ആളാണ്. ഓൻ കൂത്തുപറമ്പാന്ന് പറഞ്ഞപ്പോ എന്റെ ഇവിടുന്ന് ഒരു ജന്തു കണ്ട് പാറി ആ നേരത്ത്. എന്താ സംഭവം എന്നറിയോ? നമ്മൾ ഈ വിചാരിക്കണ പോലെ ഒരു രാഷ്ട്രീയം ഇല്ലാത്തവരെന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചിന്തിക്കുന്ന മനുഷ്യന്മാരൊക്കെ വരികയാണ്. അവരൊക്കെ ചിന്തിക്കുകയാണ്, അവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അൻവർ എന്താണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്? എന്താ? ഇവിടെ ആഭ്യന്തര വകുപ്പിൽ കടുത്ത മതപരമായ വേട്ട നടക്കുന്നു എന്നുള്ളതാണ്, കേസ് അട്ടിമറിക്കുന്നു എന്നുള്ളതാണ്, പോലീസിന്റെ വേഷം പോലും ഉപയോഗിച്ച് ഈ രാജ്യത്ത് പല, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാ. അപ്പൊ ശബരിമലയിലെ പതിനെട്ടാം പടി കയറാൻ പോയ മൂന്ന് പെണ്ണുങ്ങളുണ്ട്, കനകദുർഗ, ബിന്ദു, പിന്നെ വേറൊരു മെമ്പർന്നോളുണ്ട് ഉണ്ട്, ഒരു മെമ്പർന്നോളും കൂടി ഉണ്ട്, രഹന ഫാത്തിമ. ചുംബന സമരത്തിൽ പങ്കെടുത്തല്ലോ. നമ്മളൊന്നും മക്കളെ നാക്കാൻ നേരമില്ലാതെ നടക്കുക. ഓള് കോഴിക്കോട്ട് അങ്ങാടി നടന്ന് കടപ്പുറത്ത് നാക്കിയിട്ട്, നിങ്ങൾ ആലോചിക്കണം, ചുംബന സമരത്തിൽ പങ്കെടുത്ത പമ്പർന്നോള് ഇവര് മൂന്നാളും പതിനെട്ടാം പടി കയറുകയാണ് പോലീസ് വേഷത്തിൽ. പോലീസിന്റെ കുപ്പായം നാടകം കളിക്കാനാ കൊടുത്തത്. അൻവർ ഇപ്പൊ പറയാണ്, നമ്മള് നേരത്തെ പറഞ്ഞതാ, പോലീസ് വേഷത്തിലാ പോയത്. വത്സൻ തില്ലങ്കേരി അവിടെ നിയന്ത്രിച്ചത്. നമുക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ ആരോടാ പറയാ? നമ്മൾ തമ്മിൽ തമ്മിൽ പറയാന്നല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കൊന്നും ഈ കാര്യത്തിൽ ഇപ്പൊ പൂരം കലക്കിയതൊക്കെ ചാനലിൽ പറയുമ്പോ പിണറായിയുടെ ഇരുത്തം കണ്ട കായം കലക്കിയ മീനും കൂടിയില്ല. പിന്നെ ആരോടാ അത് പറയണത്? പൂരം കലക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരാ? അൻവർ മാത്രാ പറയുന്നത്? യു ഡി എഫ് നേരത്തെ പറഞ്ഞു, ആംബുലൻസിൽ സുരേഷ് ഗോപി ഉണ്ട് വരിക, മൂപ്പരിതൊക്കെ നിയന്ത്രിക്കുക, പോലീസ് ഉദ്യോഗസ്ഥൻ സ്വിച്ച് ഓഫ് ആക്കുക, പൂരം കലങ്ങുക, കൊണ്ടുവന്ന് വെച്ച് പടക്കം പൊട്ടിക്കാതിരിക്കുക, ആളുകൾ പിരിഞ്ഞു പോവുക, ബി ജെ പി ജയിക്കുക. അവരുടെ കോട്ടപ്പത്രങ്ങളിൽ പെണ്ണുങ്ങൾ പറയാണ്, ഞങ്ങൾക്ക് സുരേഷ് ഗോപി മൊബൈൽ തന്നു, അത് തന്നു, ഇത് തന്നു, അതുകൊണ്ട് ഞങ്ങൾ താമരക്ക് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയ സംഭവമാണോ? കേരളത്തിലാണിത്. ഒരു സീറ്റ്, ഒരു എം പി അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് ലീഗും കോൺഗ്രസും മാത്രല്ല മക്കളെ, ഇപ്പൊ ഇടതുപക്ഷത്തോട് അല്പം പിണങ്ങി നിൽക്കുന്ന അൻവറുമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ കിടക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാപ്പനി അറിയുന്ന C P I, C P ഐയുടെ സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ. അരിവാ നിനക്കെതിരാ ചിഹ്നം. ഞാൻ നോമ്പിനാ പ്രസംഗിക്കാൻ പോയത് തൃശ്ശൂര് മുരളിക്ക് വേണ്ടിയിട്ട്.
തൊട്ടപ്പുറത്ത് സുനിൽ കുമാറിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ അറിയുന്ന എന്റെ പൊന്നാനി കോളേജിലെ സഹപാഠികളായ പല എ ഐ എസ് എഫിന്റെ, അന്ന് ഞാൻ എം എസ് എഫ് ആവുമ്പോൾ അവർ എ ഐ എസ് എഫ് ആണ്, എസ് എഫ് ഐക്ക് എതിരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. അവരോടൊക്കെ ചോദിച്ചപ്പോൾ.